ഓഫ് റോഡാണെന്ന് തോന്നുന്നു.
വാഴപ്പട അങ്ങോട്ട് അവിടെ എത്തിയടാ. ഇത് തന്നെ, ഇത് തന്നെ ഈ വൃത്തിയുടെ റോഡാണ്. പറപ്പിച്ചു വിട്ടോ, പറപ്പിച്ചു വിട്ടോ. ഇത് തന്നെ തേര് തന്നെ ഫുള്ള്. പുറകിലെ വിഷയം കേട്ടോ. ഗൈസ്, നമ്മൾ ചിട്ടിപ്പാറയുടെ മണ്ടയിലോട്ട് കയറിയാണ് ഗൈസ്. ഒരു പട്ടി.
പോയാ പോയാ.
പോയി പോയി. രണ്ട് പട്ടി. പോട്ട് പോട്ട് പോട്ട്. ഓ, വലിച്ച് വലിച്ച് വലിച്ച്.
ഫ്രണ്ട് പൊങ്ങായിരുന്ന.
യാ. നീ വ്യൂ നോക്കല്ലേ, നീ വ്യൂ നോക്കിയാ പാറയിൽ അപ്പുറത്ത് പോയി കിടക്കും. വലി. എടാ, ഇലക്ട്രിക്കിന്റെ വണ്ടിയും കൊണ്ട് ഇതാ മലയുടെ വണ്ടിയും കൂടെ നടക്കേണ്ട അവസ്ഥ. ഡേ ഡേ ഡേ, ചുമ്മാ ഇരി. ഒമ്പോ ഗൈസ്, നമ്മളങ്ങനെ ചിട്ടിപ്പാറയിലോട്ട് വരണ വഴിയാണ്. കിടിലം വ്യൂ ആണ് ഫ്രണ്ടിലോട്ട്. അത് മാത്രമല്ല ചെറുതായിട്ടൊരു മഴയും പൊടിയുണ്ട്. കറക്റ്റ് ടൈമിലാണ് ടോപ്പിലെത്തിയതാ. ആ മേഘമാണോ കോടയാണോ പോണ നല്ലോണം അറിയാൻ പറ്റും. നല്ല മഴയാണ് ഗൈസ്. കിട്ടില്ല ഒരു 360 ഇവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റും. നല്ല രസമുണ്ട് കേട്ടോ അതിന്റെ ടോപ്പ് വ്യൂ. ഹലോ ഗൈസ്, ചിട്ടിപ്പാറയുടെ ടോപ്പിലാണ്. ഫുള്ള് മഴയും വെള്ളവും പരിപാടി നിൽക്കുകയാണ് ഗൈസ്. പോയി. അമ്പോ, കാറ്റ്. നേരെ. ഓരോരുത്തന്മാരായിട്ട് ഇപ്പൊ താഴെ പോണം. ആ കോട കോട പൊങ്ങി ഇങ്ങനെ വരികയാണ് ഗൈസ്. അപ്പൊ ചുറ്റിനും ഫുള്ള് മഞ്ഞ് പോലെയാണ്. ഫുള്ള് നമ്മളെ വളഞ്ഞ് ഈ പാറയുടെ ടോപ്പിൽ. ഇപ്പൊ നല്ല ശാന്തമായ അന്തരീക്ഷമായി. ഇത്രയും നേരം കാറ്റായിരുന്നു. ഉഫ്.